നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രശസ്തനായ മണർകാട് പാപ്പൻ്റെ ജീവിതകഥയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് പറയപ്പെടുന്ന കഥകളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മദ്യവ്യവസായി, അതുല്യനായ സ്പോർട്സ് സംഘാടകൻ, ഹോട്ടൽ വ്യവസായി, പ്ലാന്റേഷൻ മേഖലയിലെ അതികായൻ, തിയേറ്റർ ഉടമ, രാഷ്ട്രീയ നേതാവ്, പത്രമുടമ, ഉദാരമതി എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച അസാമാന്യ വ്യക്തിപ്രാഭവത്തിനുടമയായിരുന്നു മണർകാട് പാപ്പൻ എന്ന ജോസഫ് മൈക്കിൾ. പാപ്പൻ്റെ ജീവിതം സിനിമാ കഥയെ വെല്ലുന്ന ഒന്നായിരുന്നു. സർക്കാർ പാപ്പരായി പ്രഖ്യാപിച്ച് എഴുതിത്തള്ളിയ അപ്പൻ്റെ കടങ്ങൾ കഠിനാധ്വാനത്തിലൂടെ വീട്ടിയ മകൻ, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുത്ത അബ്കാരി മുതലാളി, ഏറ്റവും വലിയ മദ്യവ്യവസായി എന്ന സ്ഥാനം നിലനിൽക്കുമ്പോൾ തന്നെ അത് നിർ അത് നിർത്തിയ വ്യത്യസ്തനായ മുതലാളി. ഈ അധികായനെയാണ് സോമൻ ലേലം എന്ന സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രത്തിലൂടെ അനശ്വരമാക്കിയത്. സത്യത്തിൽ മണർകാട് പാപ്പൻ്റെ തനി ജീവിതമല്ല, ആ വ്യക്തിത്വത്തിൻ്റെ ചില പ്രത്യേകതകൾ മാത്രമാണ് ഈ സിനിമയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ബിസിനസ് രംഗത്തേക്കുള്ള മണർകാട് പാപ്പൻ്റെ പ്രവേശനത്തെ നോക്കാം. പിതാവ് മണർകാട്ട് കുഞ്ഞ് എന്ന എം എം ജോസഫിൻ്റെ ബിസിനസ് പരാജയങ്ങളെ തുടർന്ന് വളരെ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് സ്വന്തം ജീവിതമാർഗം തേടി തേടേണ്ടതായിട്ട് വന്നു പാപ്പന്. പിന്നീട് രാജധാനി ഹോട്ടൽ ഉടമയായ അപ്പുവുമായി ചേർന്ന് ഒരു ടാക്സി കാർ വാങ്ങിയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ തുടക്കം. പാലാ ടൗൺ കള്ളുഷാപ്പ് ലേലത്തിൽ പിടിച്ചുകൊണ്ടാണ് തന്നെ രാജാവാക്കി അബ്കാരി വ്യവസായത്തിലേക്ക് മണർകാട് പാപ്പൻ ആദ്യ ചുവട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇ എം എസ് മന്ത്രിസഭ ചാരായം റേഞ്ച് അടിസ്ഥാനത്തിൽ ലേലം ചെയ്ത് തുടങ്ങിയതോടെയാണ് അബ്കാരി മുതലാളിമാർ എന്ന ഒരു പുതിയ വർഗം കേരളത്തിൽ ഉടലെടുത്തത്. പുതിയ മുതലാളിമാരിൽ കോട്ടയം ജില്ലയിൽ അതിവേഗം മുൻപന്തിയിലെത്തിയത് നാല് കത്തോലിക്കരാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് മറ്റെല്ലാവരെയും കടത്തിവെട്ടി പാപ്പൻ ഒന്നാം സ്ഥാനത്തായി. തുടക്കത്തിൽ മദ്യം തലച്ചുമടായി കൊണ്ടു നടന്ന് പാപ്പൻ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പാപ്പൻ്റെ കയ്യിലിരുന്ന പാലാ ടൗൺ വിദേശ മദ്യ ഷാപ്പ് വാശിയേറിയ ലേലത്തിൽ മറ്റൊരാൾ പിടിച്ചു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ആ പുതിയ ആൾക്ക് കച്ചവടം നടത്താൻ സാധിച്ചില്ല.
എന്നാൽ പാപ്പൻ്റെ മദ്യം ഇഷ്ടം പോലെ ടൗണിൽ ലഭ്യവുമായിരുന്നു. മുകളിൽ നിന്നുള്ള ഓർഡറാണ് തൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന അന്വേഷണത്തിൽ അയാൾക്ക് മനസ്സിലായി. അയാൾ നേരെ പാപ്പൻ്റെ വീട്ടിലേക്കാണ് പോയത്. അയാൾ ചെന്ന് പാപ്പനോട് പറഞ്ഞു, ഒരബദ്ധം പറ്റി, കട ചേട്ടൻ തന്നെ നടത്തിയാൽ മതി, എനിക്ക് ഞാനടച്ച കാശ് മാത്രം തന്നാൽ മതി എന്ന് അയാൾ അപേക്ഷിച്ചു. അപ്പോൾ പാപ്പൻ പറഞ്ഞു, നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന്. അങ്ങനെ അയാൾ അത് ഉപേക്ഷിച്ച് പുനലൂർക്ക് താവളം മാറ്റിയെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ പൊതു തെരഞ്ഞെടുപ്പുകളിലെ പണമൊഴുക്കുകളിൽ ഏറെയും മദ്യമുതലാളിമാരാണ് നടത്തിയിരുന്നത്. അറുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരനായ പാപ്പൻ ഉൾപ്പെടെയുള്ള ഒട്ടേറെ മദ്യ മുതലാളിമാർ ഇടതുമുന്നണിയെയാണ് സഹായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ഇ എം എസ് മന്ത്രിസഭയിലെ എക്സൈസ് മന്ത്രിയായിരുന്നത് കെ ആർ ഗൗരിയമ്മയാണ്. അവരുമായി പാപ്പനൊരു പാലമുണ്ടാക്കി കൊടുത്തത് ആർ എസ് പി നേതാവായ ബേബി ജോണായിരുന്നു. കോൺഗ്രസ്സുകാരനായ പാപ്പനും ആർ എസ് പി നേതാവായ ബേബി ജോണും തമ്മിലുള്ള ഇണപിരിയാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു. ചാരായ കച്ചവടത്തിൽ ഇടുക്കിയിലെ റേഞ്ച് മേഖലകളിൽ മേൽക്കൈ നേടാനായിട്ട് പാപ്പൻ തീരുമാനിച്ചു. താമസിയാതെ എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസും തിരിഞ്ഞു നോക്കാത്ത പീരുമേട്, ദേവികുളം മേഖലകളിലെ കിരീടം വയ്ക്കാത്ത രാജാവായി പാപ്പൻ. പാപ്പൻ്റെ ചില പ്രതിജ്ഞകളും ജീവിത വിശ്വാസ ജീവിതമൊക്കെ നോക്കാം. ചെറുപ്പത്തിലുണ്ടായ ചില തിക്താനുഭവങ്ങളെ തുടർന്ന് പാപ്പൻ ചില ഭീഷ്മ പ്രതിജ്ഞകൾ എടുത്തിരുന്നു. കത്തോലിക്കാ സഭയും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടവയായിരുന്നു അവയിൽ മിക്കവയും. മരണം വരെ അവ പാലിക്കുകയും ചെയ്തു. വരേണ്യരുടെ വിവാഹ സൽക്കാരങ്ങളിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു പ്രതിജ്ഞകളിലൊന്ന്. സ്വന്തം കുടുംബാംഗങ്ങളുടെ പോലും വിവാഹത്തിന് പള്ളിമുറ്റം വരെയേ പോകൂ. വിവാഹ പന്തലിലെത്തി ആശംസകൾ നേർന്ന് മടങ്ങുകയും ചെയ്യും. പക്ഷേ കുടുംബാംഗങ്ങൾ പള്ളിയുടെ ചടങ്ങുകളിൽ സർവാത്മന പങ്കെടുക്കുന്നതിൽ പാപ്പനൊരു വിരോധവുമില്ലായിരുന്നു താനും. ഇതൊക്കെയാണെങ്കിലും കടുത്ത മരിയഭക്തനായിരുന്നു പാപ്പൻ. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ രണ്ട് പടങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. തൻ്റെ പിതാവ് എം എം ജോസഫിൻ്റെയും മറ്റൊന്ന് കന്യകാമറിയത്തിൻ്റെയും. നൂറ്റാണ്ടുകളായി പാലാ അങ്ങാടിയിൽ നിലനിന്നിരുന്ന കുരിശുപള്ളി പുതുക്കിപ്പണിയാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുതുതായി രൂപീകരിച്ച പാലാ രൂപതയുടെ പ്രഥമ ബിഷപ്പ് സെബാസ്റ്റ്യൻ വയലിൻ തിരുമേനി തീരുമാനിച്ചു. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ പാലാ സെൻട്രൽ ബാങ്ക് തയ്യാറുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പാലാ ബാങ്ക് തകർന്നതോടുകൂടി പണി പൂർണ്ണമായും സ്തംഭിച്ചു. പണി പൂർത്തിയാക്കാൻ ഏറ്റവും കൂടുതൽ ധനസഹായം ചെയ്തത് മണർകാട് പാപ്പനാണ്. കുരിശുപള്ളിയുടെ പൂർത്തീകരണം പാലാക്കാരുടെ മുമ്പിൽ പാപ്പനെ ഒരു ഹീറോയാക്കി മാറ്റി. എന്നും രാവിലെ പരിവാരസമേതം കപ്പേളയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പാപ്പൻ്റെ ഒരു ദിവസം ആരംഭിച്ചിരുന്നത്. ചാരായത്തിൽ നിന്നും ബാർ ഹോട്ടലിലേക്ക് മാറിയ കഥ നോക്കാം. മധ്യമേഖലയിലെ എല്ലാ ചലനങ്ങളും സസൂക്ഷ്മം വീക്ഷിച്ചിരുന്ന പാപ്പന് ഒരു കാര്യം ഉറപ്പായി.
വലിയ കിടമത്സരമുള്ള ചാരായ മേഖലയിൽ എല്ലാ കാലത്തും മേധാവിത്വം നിലനിർത്താനാവില്ല. വിദേശ മദ്യത്തിലാണ് ഭാവി, അതും ബാർ ഹോട്ടൽ. പാലയുടെ ഹൃദയഭാഗത്ത് പാപ്പന് ഏറ്റവും പ്രിയപ്പെട്ട കുരിശുപള്ളിക്ക് അഭിമുഖമായി അത്യാധുനിക സൗകര്യമുള്ള ഒരു ഹോട്ടൽ ഉയർന്നു. പാലയിലെ ആദ്യത്തെ ബാർ ഹോട്ടലാണ് പാപ്പൻ്റെ മഹാറാണി. ഹോട്ടലിൻ്റെ വിജയം ആ മേഖലയിൽ കൂടുതൽ പണം മുടക്കാൻ പാപ്പനെ പ്രേരിപ്പിച്ചു. ആയിരത്തി എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ തോട്ടം വാങ്ങാനായി മൈസൂർക്ക് പോയ പാപ്പൻ ഈസ്റ്റേൺ ടൂറിസ്റ്റ് ഹോം എന്ന പഴയ പേ പഴയ പേരുള്ള കോഴിക്കോട്ടെ ഹോട്ടലിൽ താങ്ങാനിടയായി. അതിൻ്റെ മുതലാളിയായിരുന്ന കുന്നംകുളംകാരൻ ജോൺ തൻ്റെ ഹോട്ടൽ വാങ്ങി തന്നെ വലിയ കടക്കണിയിൽ നിന്നും രക്ഷിക്കണമെന്ന് പാപ്പനോട് അപേക്ഷിച്ചു. അന്നത്തെ കാലത്തെ ഒരു വലിയ തുകയായ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അന്ന് ആ ഹോട്ടലിന് കടമുണ്ടായിരുന്നു. അന്നത്തെ രീതി വെച്ച് ഒരിക്കലും ആ ഒരു വായ്പ, ആ ഒരു ലോണിൽ ഹോട്ടൽ നടത്തി കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. എങ്കിലും പാപ്പനത് വാങ്ങി മഹാറാണി എന്ന് പേരിട്ടു. പിന്നീട് സിനിമാക്കാരുടെ ഒരു താവളമായി മാ മാറി ആ ഹോട്ടൽ വളരെ പ്രശസ്തമായി. ആ ഹോട്ടലിലെ ചില മുറികൾ സ്ഥിരമായി ചില സിനിമാ താരങ്ങളുടെയും ഒക്കെ ഭാഗ്യ മുറികളായിട്ട് അവർ കണക്കാക്കുകയും സ്ഥിരമായിട്ട് അവർ എടുത്തു എടുക്കുകയും ചെയ്യുമായിരുന്നു. കൊച്ചിയിലെ ഹോട്ടൽ യുവറാണിയും പാപ്പൻ സ്വന്തമാക്കി. യുവറാണിയുടെ ഉടമ ചെമ്മീൻ ചെറിയാൻ എന്നറിയപ്പെട്ടിരുന്ന സി ചെറിയാൻ ആയിരുന്നു. ഒരു കാലത്ത് പാപ്പനെ വെല്ലുവിളിക്കാൻ അബ്കാരി ലേലത്തിനിറങ്ങിയ ചെറിയാൻ്റെ ഹോട്ടൽ പിന്നീട് പാപ്പൻ്റെ കയ്യിൽ ഒതുങ്ങിയേ എന്നതാണ് ചരിത്രം. സിനിമാ തിയേറ്റർ മേഖലയിലേക്കും പാപ്പൻ കടന്നു. പാലയിലെ മഹാറാണി യുവറാണി തിയേറ്ററുകൾ തുറന്ന് സിനിമാ തിയേറ്റർ മേഖലയിലേക്കും പാപ്പൻ ഒരു കൈ നോക്കി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ എറണാകുളത്ത് മൂന്ന് തിയേറ്റർ ഒരുമിച്ച് തുടങ്ങിയതിൻ്റെ പശ്ചാത്തലം ഇത് തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജീവനക്കാരുമായുള്ള ബന്ധത്തിൻ്റെ കഥകൾ നോക്കാം. ഇത്ര വലിയ വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്തിയെങ്കിലും ഇടത്തരക്കാരുമായിരുന്നു ആയിട്ടായിരുന്നു പാപ്പൻ്റെ ചങ്ങാത്തം മുഴുവൻ. മദ്യവ്യവസായം നൂറുകണക്കിന് മധ്യവർഗ കുടുംബങ്ങളെ പാപ്പൻ്റെ ആശ്രിതരാക്കി. മൂവായിരത്തിൽ പരം ചെറുപ്പക്കാർക്കാണ് പാപ്പൻ ജീവിതമാർഗമുണ്ടാക്കി കൊടുത്തത്. അവർക്കെല്ലാം സർക്കാർ, ബാങ്ക് ജീവനക്കാർ എന്നിവരേക്കാൾ കൂടുതൽ ശമ്പളവും അദ്ദേഹം കൊടുത്തിരുന്നു. ജോലി സമയത്ത് മദ്യപിക്കരുതെന്ന പോളിസി അദ്ദേഹം കർശനമാക്കി നടപ്പിലാക്കി. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ തൊഴിലന്വേഷകരുടെ നീണ്ട നിര എന്നും കാണുമായിരുന്നു. സർക്കാർ ജോലിയേക്കാൾ ആകർഷകത്വം അന്ന് കൂടുതൽ ശമ്പളം കൊടുത്തിരുന്ന അദ്ദേഹത്തിൻ്റെ ജോലിക്കാർക്കായിരുന്നു. എന്നും വീട്ടുമുറ്റത്ത് വിശക്കുന്നവർക്ക് അന്നദാനം നടത്തുന്ന പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപാരമായ ഓർമ്മശക്തി അദ്ദേഹത്തിൻ്റെ കൈമുതലായിരുന്നു. തൻ്റെ റേഞ്ചിലുള്ള ഏത് കടയിലെയും ആൾക്കാരുടെ പേരും ഫോൺ നമ്പറും അവരുടെ കണക്കുമൊക്കെ അദ്ദേഹത്തിന് ഹൃദ്യസ്ഥമായിരുന്നു. പാപ്പനെ ചുറ്റിപ്പറ്റി ഉണ്ടാക്കിയ കഥകൾ നോക്കാം. ഈ കഥകൾ സത്യമാകണമെന്നില്ല, ഇതെല്ലാം ആരോപിത കഥകളാണ്.
പാപ്പനെ ചുറ്റിപ്പറ്റി ഒട്ടേറെ കഥകളുണ്ടാക്കി. പാപ്പൻ്റെ ഹോട്ടലുകൾക്ക് മഹാറാണി, യുവറാണി എന്നൊക്കെ പേര് വരാനുള്ള കാരണം എന്തായിരുന്നു എന്നതായിരുന്നു ഒരു കഥ. ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മയാണ് എന്ന് ചില എതിരാളികൾ പ്രചരിപ്പിച്ചു. എങ്കിലും റാണി എന്ന് വിശ അദ്ദേഹം ഉദ്ദേശിച്ചത് പരിശുദ്ധ കന്യകാമറിയത്തെയായിരുന്നു എന്നാണ് അടുപ്പമുള്ളവർ പറയുക. ഏതായാലും ഈ ആരോപണ കഥയൊന്നും അദ്ദേഹം കേട്ട ഭാവം പോലും നടിച്ചില്ല. മറ്റൊരു രസകരമായ കഥ, തൻ്റെ കടയിലേക്ക് മദ്യപന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു നല്ല പരസ്യവാചകം വേണമെന്ന് അദ്ദേഹം ഒരിക്കൽ തീരുമാനിച്ചു അത്രേ. പരസ്യവാചകം ഇത് എഴുതാൻ അദ്ദേഹം കണ്ടെത്തിയത് ചലച്ചിത്ര പ്രവർത്തകനായ ജോൺ എബ്രാഹിമിനെയായിരുന്നു. മണർകാട് പാപ്പൻ ജോൺ എബ്രാഹിമിനെ പാലയിലെ മീന മീനച്ചിലാർ തീരത്തുള്ള മഹാറാണി ഹോട്ടലിലേക്ക് താമസിപ്പിച്ച് സൽക്കരിച്ച് ചെലവഴിച്ചു. ആറ് ദിവസം അവിടെ ജോൺ എബ്രാഹിം താമസിച്ചു അത്രേ. എന്നിട്ട് ഒരു പരസ്യവാചകം കിട്ടിയില്ല. അവസാനം ജോ ജോൺ എബ്രാഹിമിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുതി കൊടുത്തു അത്രേ, മണർകാട് പാപ്പൻ്റെ ഷാപ്പിൽ നിന്ന് കുടിച്ചേച്ചു പോടാ ഡാഷേ, ഡാഷ് എന്ന് വെച്ചാൽ തെറിയാണ്, എന്നായിരുന്നു പരസ്യവാചകം എന്നാണ് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പറഞ്ഞു വരുത്തിയത്. മറ്റൊരു രസകരമായ കഥ, മണർകാട് പാപ്പന് ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. ഇടുക്കിയിലെ അബ്കാരി റേഞ്ചും തോട്ടങ്ങളുമൊക്കെ മണർകാട് പാപ്പൻ്റെ ആയിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയം എല്ലാവർക്കും പണം കൊടുത്തു. ഇത് കണ്ട് മാനേജർ അദ്ദേഹത്തോട് ചോദിച്ചു, അവരെല്ലാവരും നമ്മുടെ തൊഴിലാളികളാണ്, ഇവർക്ക് പണം കൊടുക്കാതെ തന്നെ നമുക്ക് നമുക്ക് വോട്ട് കിട്ടും, പിന്നെ എന്തിനാ അവർക്ക് പണം കൊടുക്കണേ? അപ്പോൾ ഇടുക്കിയിലെ പ്രമുഖ അബ്കാരിയായ ഈ മണർകാട് പാപ്പൻ അബ്കാരി എന്നുള്ള നിലയിൽ പറഞ്ഞ മറുപടി രസകരമാണ്. ഞാൻ കൊടുത്ത പണം മുഴുവൻ ഇന്ന് വൈകുന്നേരത്തോടെ എൻ്റെ പെട്ടിയിൽ തന്നെ വന്നു വീഴും എന്നാണ്. മറ്റൊരു രസകരമായ കഥ, മണർകാട് പാപ്പൻ പ്രാർത്ഥിക്കാനെത്തിയപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ടതാണ്. കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് മണർകാട് പാപ്പനോട് ചോദിച്ചു, നീ എന്താ പാപ്പ എൻ്റെ കുഞ്ഞാടുകളെ മദ്യം നൽകി നശിപ്പിക്കുന്നതെന്ന്? പാപ്പൻ തല കുനിച്ച് പറഞ്ഞു, കർത്താവെ, അവർ പാപങ്ങളാ, അവർക്ക് മദ്യം വേണം. മദ്യം വേണ്ടവർക്ക് മദ്യമല്ലാതെ മറ്റെന്താണ് കൊടുക്കാൻ പറ്റുക? അവർ എന്ന് പാല് കുടിക്കണമെന്ന് പറയുന്നുവോ ആ നിമിഷം ഞാൻ പശുവിനെ വാങ്ങും, ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത നല്ല പാല് കൊടുക്കും. ഇത് ബിസിനസ്സാണ്, സത്യസന്ധമായ കച്ചവടം. അത് പാവമാണോ കർത്താവെ എന്ന് തിരിച്ചു ചോദിച്ചുവെന്നും അതോടുകൂടി കർത്താവ് നിശബ്ദനായി മറഞ്ഞു എന്നുമാണ് പറയപ്പെടുന്നത്. രാഷ്ട്രീയ രംഗത്തെ കഥകൾ നോക്കാം. സ്വാതന്ത്ര്യ സമരത്തിലും വിമോചന സമരത്തിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ള പാപ്പന് പൊതുപ്രവർത്തനത്തിൽ അബ്കാരി എന്ന ഇമേജ് എന്നും ഒരു തടസ്സമായിരുന്നു. അദ്ദേഹം കോൺഗ്രസ് ഐയുടെ പാലാ മണ്ഡലം പ്രസിഡന്റും പാലാ മുനിസിപ്പൽ കൗൺസിലറുമൊക്കെയായിരുന്നു. രണ്ട് തവണ എല എലക്ഷനിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി. എൺപതിൽ പീരുമേട്ടിൽ മത്സരിച്ചു. എൺപത്തിനാലിൽ ഇടുക്കിയിൽ നിന്ന് ലോകസഭയിലേക്ക് സ്ഥാനാർത്ഥിയായി. മൈക്കിൾ ജോസഫ് എന്ന മണർകാട് പാപ്പൻ്റെ ചുവരെഴുത്ത് കാലം മായ്ക്കാതെ കീരിത്തോട്ടിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൻ്റെ ഭിത്തിയിൽ കുറേ കാലം നിലനിന്നിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തൻ്റെ വ്യാപാരത്തിന് തടസ്സമായ ഗവൺമെൻറ്റിനെ തന്നെ താഴെയിറക്കാൻ എം എൽ എമാർക്ക് രണ്ട് കോടി വാഗ്ദാനം ചെയ്ത് സർക്കാരിനെ അടിമുടി വിറപ്പിച്ച ശക്തനായിരുന്നു അദ്ദേഹം. ഒരു ക്രൈസ്തവ സമുദായത്തിൻ്റെ ഒരു ദേവാലയത്തിനെതിരെ മറ്റൊരു സമുദായം വിലപേശിയപ്പോൾ, പ്രത്യേകിച്ച് അതിനെതിർപ്പ് വന്നു കഴിഞ്ഞ് ആ ദേവാലയം അവർ വിലക്കെടുത്തോളാം, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പള്ളി പണിതോ എന്ന് ഒരു സമുദായ നേതാവ് പറഞ്ഞപ്പോൾ ഈ മണർകാട് പാപ്പൻ ആ സമുദായ നേതാവിനെ വെല്ലുവിളിച്ചു അത്രേ. നിങ്ങളുടെ സമുദായത്തിന് ആകെയുള്ള ആസ്തി എത്രയാണെന്ന് പറ, അതൊക്കെ എനി ഞാൻ എടുത്തോളാം, എന്നിട്ട് നിങ്ങൾ കേരളം വിട്ടുപോകും എന്നാണ് അദ്ദേഹം പറഞ്ഞതത്രേ. ചോദ്യത്തിന് മറുചോദ്യം ഉന്നയിച്ച് എതിർവാക്കുകൾ കൊണ്ട് അദ്ദേഹം തോൽപ്പിച്ചു എന്നാണ് ഒരു കഥ. കായിക രംഗത്തെ കഥ നോക്കാം. പാലായിലെ കായിക പ്രവർ പാരമ്പര്യത്തിനും പാപ്പൻ്റെ സംഭാവന വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാലാ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിനായി നാല് ഏക്കർ റബ്ബർ തോട്ടം കണ്ടെത്തി. എന്നാൽ ഉടമ സ്ഥലം വിട്ടു നൽകാൻ അത്ര തയ്യാറായില്ല. ശനിയും ഞായറും കഴിഞ്ഞാൽ പിന്നെ ഉടമസ്ഥൻ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങും. അത് മുൻകൂട്ടി കണ്ട മുനിസിപ്പൽ കമ്മീഷണർ പാപ്പനോട് ഒരു രാത്രി കൊണ്ട് മരങ്ങൾ വെട്ടി ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഹൈറേഞ്ചിൽ നിന്ന് ആയിരക്കണക്കിന് തൊഴിലാളികളെ ഇറക്കി പാപ്പൻ ഒറ്റ രാത്രി കൊണ്ട് സ്ഥലം വെട്ടിത്തെളിച്ച് ഗ്രൗണ്ടുണ്ടാക്കി. ചരിത്രത്തിൽ ആദ്യമായി അഖിലേന്ത്യാ അത്ലറ്റ് മീറ്റ് പാലായിൽ നടത്തി പാപ്പൻ താരമായി. വോളിബോളിൻ്റെ വളർച്ചയ്ക്കായും വലിയ സംഭാവനകൾ പാപ്പൻ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ പാലയിൽ ദേശീയ വോളിബോൾ ടൂർണമെൻറ്റ് അദ്ദേഹം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പാലയിൽ ദേശീയ കായികമേളയ്ക്ക് വേദിയൊരുക്കാനും അദ്ദേഹം മുന്നിൽ നിൽക്കുകയുണ്ടായി. നഷ്ടങ്ങളുടെ കഥകൾ നോക്കാം. പെട്ടെന്നൊരു നാൾ മണർകാട് പാപ്പൻ ചാരായ ബിസിനസ്സിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിച്ചു. തോട്ടങ്ങളിൽ നിന്നുള്ള വരവ് കുറഞ്ഞതോടെ കാര്യങ്ങൾ വഷളായി. കടക്കണിയിലായി. എറണാകുളത്തെ ഹോട്ടൽ യുവറാണി, ഹോട്ടൽ ടെർമിൻസൺസ് എന്നിവയൊക്കെ കൈമാറി. മണർകാട് വോളിബോൾ മത്സരം അപ്പോഴത്തേക്കും ഇല്ലാതെ മത്സരമല്ലാതായി. പാപ്പൻ മോഹിച്ചു കെട്ടിയ പാലാ മഹാറാണിയും യുവറാണിയും അടങ്ങുന്ന മണർകാട് തിയേറ്റർ സമുച്ചയം എട്ടര കോടിയിലേറെ ബാധ്യത വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു വേളയിൽ സർഫാസി നിയമപ്രകാരം തിയേറ്റർ സമുച്ചയം മൂന്നാറിലെ ടി ആൻഡ് യു ലീഷർ ഹോട്ടലും ഒരവസരത്തിൽ ഇടുക്കി ജില്ലാ സഹകരണ ബാങ്ക് ഏറ്റെടുത്തു. അങ്ങനെ കുറേ നഷ്ടങ്ങളുടെ കഥയും മണർകാട് പാപ്പനുണ്ട്.
ഈ മണർകാട് പാപ്പൻ്റെ കഥയുടെ അവസാന രംഗം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ ഒൻപത് പാലാ ജൂബിലി പള്ളിയിലെ പെരുന്നാൾ ദിനം. മാതാവിൻ്റെ രൂപവും വഹിച്ചുള്ള പ്രദക്ഷിണം അന്ന് മഴ കാരണം പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അന്ന് ചെന്നൈയിലെ ഒരു ഹോട്ടൽ റൂമിൽ താമസിച്ചിരുന്ന പാപ്പൻ താൻ പെരുന്നാളിനെത്താത്തതിനാൽ മാതാവ് പിണങ്ങിയതാവും എന്ന് പറഞ്ഞ് ഉറങ്ങാൻ കിടന്നു. ആ ഉറക്കത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് എഴുന്നേറ്റിട്ടില്ല. നെഞ്ചുവേദനയെ തുടർന്ന് അറുപത്തിയാറാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. മൃതദേഹം വിമാനത്തിൽ നാട്ടിലെത്തിച്ചു. ശവസംസ്കാരത്തിന് കേരളത്തിലെ പ്രമുഖരെല്ലാം എല്ലാം എത്തിയെങ്കിലും നൂറുകണക്കിന് യാചകർ നിറമിഴിയുമായി വന്നു നിന്ന കാഴ്ചയാണ് അതിൽ പങ്കെടുത്തവരുടെ മനസ്സിൽ എന്നും എക്കാലത്തും നിറഞ്ഞു നിന്നിട്ടുള്ളത്. മണർകാട് പാപ്പൻ്റെ ഈ ഐതിഹാസികമായ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.